Hello guys, welcome back to my channel. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈന്ത് പിടിയാണ്. അതിനുവേണ്ടി ഈന്ത് വെള്ളത്തിൽ പുതിർത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ നന്നായി പൊടിച്ചെടുക്കുക. നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈന്ത് പൊടീന്റെ കൂടെ ഒരു അരക്കപ്പ് അരിപ്പൊടിയും കൂടി ചേർത്ത് വെ പച്ചവെള്ളത്തിൽ ഉപ്പിട്ട് നന്നായി കുഴച്ചെടുക്കാം. ഈന്ത് പൊടി നന്നായി കുഴച്ച് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പിടികളായി എടുത്തു വയ്ക്കാം. എല്ലാം പിടികളായി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് വേവിച്ചെടുക്കണം. അതിനു വേണ്ടി ഉരുളിയിൽ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ച ശേഷം ഇതിലേക്ക് ഉരുട്ടി വെച്ച പിടികൾ ഇട്ട് കൊടുക്കാം. പിടികൾ ഇട്ട് കൊടുത്ത ശേഷം നന്നായി തിളപ്പിച്ചെടുക്കണം പിടി വേവുന്നത് വരെ. അതിനുശേഷം നമുക്ക് ഇത് ഊറ്റിയെടുക്കാം. ഇങ്ങനെ ചെയ്യാൻ കാരണം എന്തെന്ന് വെച്ചാൽ ഈന്തിൽ എന്തെങ്കിലും വിഷാംശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഊറ്റിയെടുത്ത ശേഷം വെള്ളം ഒഴിവാക്കും. ഇനി ഒരു ഉരുളി വെച്ചിട്ട് ഇതിലേക്ക് വറവിടാം. വറവിടാൻ വേണ്ടി ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ശേഷം ഇതിലേക്ക് ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഒരു ബ്രൗൺ നിറത്തിലായി വരുമ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ച ഈന്ത് ഇട്ട് കൊടുക്കാം. ഈന്തിലേക്ക് നമ്മൾ ചിക്കൻ കറി ഒഴിച്ച് കൊടുക്കും. ചിക്കൻ കറി നമ്മൾ സാധാരണ എങ്ങനെയാണോ വെക്കുക അതുപോലെ വറുത്തരച്ച ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. കറിവേപ്പിലയൊക്കെ കറിയിൽ തന്നെ ഇട്ടതുകൊണ്ട് വേറെ ഇനി കറിവേപ്പിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ ഈന്ത് പിടി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.